തിരുവനന്തപുരം Kazhakkoottam ചന്തവിള സമീപം. ചന്തവിള സമീപം എന്ന് പറയുമ്പോൾ നമ്മുടെ സൈനിക് സ്കൂൾ കഴിഞ്ഞ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ആമ്പല്ലൂർ മുസ്ലിം ജുമാ മസ്ജിദ് എന്ന് പറഞ്ഞൊരു പള്ളി അവിടെ കാണാൻ സാധിക്കും. ആ പള്ളി കഴിഞ്ഞ ഉടനെ കാണുന്ന വഴിയാണ് കേട്ടോ. അതുവഴി ഏകദേശം നാനൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് നാലേകാൽ സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നല്ല അടിപൊളി പ്രൈസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്രൈസ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു വീടാണെങ്കിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് മേളിലേക്ക് കൊടുക്കേണ്ടി വരും. ഇതാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വേഗം തന്നെ വീഡിയോ കണ്ടിട്ട് നിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. അപ്പം നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ കയറി കുറച്ച് ദൂരം വരുമ്പോൾ വീണ്ടും നമുക്ക് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയായി. ഈ രീതിയിൽ നമുക്ക് മുൻവശം കിട്ടുന്നുണ്ട്. രണ്ട് വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ വീട് വന്നിട്ട് ഈ സ്പേസിംഗ് ആണ്. കിഴക്ക് ദർശനമായിട്ടാണ് വീട് വെച്ചിട്ടുള്ളത്. നമുക്കിതാ ഇങ്ങനെ ഒരു വരാന്ത സ്പേസിൽ നിന്നാണ് വീട്ടിനുള്ളിലേക്ക് പോകുന്നത്. കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു ഇരിപ്പിടമൊക്കെ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നിരിക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. മുൻവശത്തുള്ള വാതിലുകൾ, ജനൽ, ഇതാ ഇതെല്ലാം തന്നെ പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഉള്ളിലോട്ടുള്ള കട്ടള കട്ടള എല്ലാം ചെയ്തിട്ടുള്ള ആഞ്ഞിലിയിലാണ്. നമുക്കിത് നമ്മുടെ ലിവിങ് സ്പേസ് ഈ ഭാഗത്തായിട്ട് ഇതാ സീലിങ്ങിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഡൈനിങ് ടേബിൾ ഇടാവുന്ന രീതിയിൽ തന്നെ സ്ഥലമുണ്ട്. കിച്ചൺ വരുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് സ്ലാബ് ചെയ്തതിന് ശേഷം അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിരിക്കുകയാണ്. അതുപോലെ മേളിലേക്കെല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ഒത്തിരിയധികം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ ലാമിനേറ്റഡ് പ്ലൈവുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ്. വർക്ക് ഏരിയയിലും ദാ ഈ രീതിയിൽ സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാനുള്ളൊരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു അലക്കുകല്ലൊക്കെ ചെയ്തെടുക്കാം. അതിൻ്റെ ഈ പൈപ്പ് നമുക്ക് തൊട്ടടുത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ. നമുക്കിവിടെ ചുമരെല്ലാം എട്ടിഞ്ച് കെട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് കജാറിയുടെ ടൈൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ട് ബെഡ്റൂംസ് ആണ്. രണ്ടും സിമിലർ ആയിട്ടുള്ള ഡിസൈനാണ്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസ് ആണ്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് താഴത്തെ നിലയിലുള്ളത്. മേളത്തെ നിലയിൽ ഒരു ബെഡ്റൂം. ഇതാ ഈ കാണുന്ന പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂംസാണ്. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ്. ഇവിടേക്കെല്ലാം നാച്ചുറലായിട്ട് പ്രകാശം അകത്തേക്ക് വരുന്ന രീതിയിൽ ജനലുകളും ഇങ്ങനെയുള്ള നിഷൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുവഴി നല്ലതുപോലെ തന്നെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. മേളത്തെ നിലയിൽ നമുക്ക് ഒരു ബെഡ്റൂമാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ഫിറ്റിങ്സ് ആണ്. സെറയുടെ ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ കാണുന്ന പോലെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട് പിൻവശത്തേക്ക്. ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ വന്ന് ടെറസിലേക്ക് എൻട്രൻസ് വരുന്ന രീതിയിൽ ഇതാ ഇങ്ങനെ സ്റ്റേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോകെ നമ്മുടെ മുൻവശത്തായിട്ട് വലിയൊരു ബാൽക്കണി സ്പേസ് കൂടെ വരുന്നുണ്ട്. ഇത് ശരിക്കും നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ബാൽക്കണി സ്പേസ് ആണ്. നോക്കി, വളരെ സ്പേഷ്യസ് ആണ്. നമുക്കിതാ ഇവിടേക്ക് വന്നിങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്യാം. ഇതിങ്ങനെ കവേർഡാണ്, അതുകൊണ്ട് തന്നെ മഴയൊന്നും നനയത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഇല്ല. ഇനി ഇത് പോകെ നമുക്ക് തൊട്ടടുത്തായിട്ട് ഒരു ഒൻപത് സെൻറ്റ് കൂടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വേണമെങ്കിൽ നാല് സെൻറ്റോ നാലര സെൻറ്റോ ആയിട്ട് നിങ്ങൾക്ക് പ്ലോട്ടായിട്ട് വേണമെങ്കിലും വാങ്ങാം. അതിന് പ്രൈസ് വരുന്നത് പെർ സെൻറ്റ് ഏഴര ലക്ഷം രൂപയാണ്. നമ്മുടെ ഈ വീടിന് പ്രൈസ് വരുന്നത് നാലേകാൽ സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കുക. നമുക്ക് ഈ ചുറ്റുവട്ടത്തൊക്കെ ചെയ്തിട്ടിരിക്കുന്ന വീടുകളെല്ലാം എഴുപത്തഞ്ച് എൺപത് അതിന് മേളിലോട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. ഈ ഒരു റേറ്റിന് നമുക്ക് ഈ റോഡിനോട് ഇത്ര അടുത്ത് കിടക്കുന്ന Properties ഒന്നും സാധാരണഗതിയിൽ നമ്മളതിൽ വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിസ്സാക്കല്ലേ, വേഗം ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.